നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് വിദുര മഹാശയൻ്റെ കഥകൾ കേൾക്കാം. വിദുരരെക്കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം വേദവ്യാസൻ്റെ പുത്രൻ തന്നെയാണ്. നമ്മുടെ ഹസ്തിനാപുരത്തിലെ മന്ത്രിയാണ്. വളരെ നല്ല നിലയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും എല്ലാം വളരെ നീതിജ്ഞനാണ്. എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധാലുവാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഹസ്തിനപുരത്തിലെ മന്ത്രി ഇദ്ദേഹമാണ്. മഹാരാജാവെന്ന് പറഞ്ഞാൽ നമ്മളുടെ ധൃതരാഷ്ട്രരാണല്ലോ. ധൃതരാഷ്ട്രർ മഹാരാജാവാണെങ്കിലും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ചെയ്യുന്നതൊക്കെ ദുര്യോധനനാണ്. ഈ ദുര്യോധനൻ്റെ പോക്ക് കണ്ടിട്ട് ഈ വിദുരർ, മന്ത്രിയായിരിക്കുന്ന വിദുരർ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, മഹാരാജാവിനോട് പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ അങ്ങ് ഇവനെ നിലയ്ക്ക് നിർത്തണം, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കണം. കാരണം ഇപ്പം എന്ത് തെമ്മാടിത്തരവും കാണിക്കുന്നത് അച്ഛൻ രാജാവാണ്, നമ്മളെ സംരക്ഷിക്കാൻ ആളുണ്ടോ എന്നുള്ളത് കൊണ്ടാണല്ലോ. ഇദ്ദേഹമാണെങ്കിൽ ധൃതരാഷ്ട്ര അന്ധനാണെന്ന് നമുക്കൊക്കെ അറിയാം. അതേപോലെ തന്നെ പുത്രസ്നേഹം കൊണ്ടും അന്ധനാണ്. ദുര്യോധനൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അദ്ദേഹത്തെ ഉപദേശിക്കാനോ ഇല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറയാനോ ഒന്നും ഇദ്ദേഹത്തിന് സാധിക്കില്ല. അങ്ങനെയുള്ള പുത്രവാത്സല്യമുള്ള ഒരാളുമായിരുന്നു. അങ്ങനെ കാലം കടന്നുപോയി. അങ്ങനെ അവസാനം പാണ്ഡവന്മാരോടുള്ള അതിക്രമങ്ങൾ കൂടിക്കൂടി നമ്മളുടെ ദ്യൂ നമ്മൾ പാണ്ഡവന്മാരെയൊക്കെ ചൂതിൽ തോൽപ്പിച്ചു. നമുക്കെല്ലാം അറിയാവുന്ന കഥകളൊക്കെ. അവസാനം ഇനി ജനങ്ങൾ ആരും കേട്ടാൽ ഒരു മോശം പറയരുത്, ഒരു കുറ്റം പറയരുത് എന്ന് കരുതി ഒരു ദൂതിന് ഒരാളെ പറയാനായിട്ട് പറഞ്ഞു വിടാനായിട്ട് തീരുമാനിച്ചു. അതിന് വന്നയാൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഇദ്ദേഹം വന്നു. വന്നു കഴിഞ്ഞിട്ട് അന്ന് എവിടെയാണ് കിടന്നതെന്നറിയാവോ? ആഹാ, ഇത് ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലോ ദുര്യോധനൻ്റെ കൊട്ടാരത്തിലോ ഒന്നും കിടന്നില്ല. അദ്ദേഹം പോയത് എവിടെയാണെന്നറിയോ? വിദുരന് മഹാ ഒരു പുച്ഛമായിട്ട് തോന്നി. അദ്ദേഹം പറഞ്ഞത് എന്നാണെന്നറിയോ? മോരൊന്നേ മോന്തുവാൻ ശീലിച്ച ഭൂപന് രാ ഭാരിച്ച രാജാന്യം ഭക്ഷ്യമാമോ മാളിക പൂമെത്ത ഏറിയാലെങ്ങനെ കാലികൾ മേയ്ക്കുവാൻ കണ്ണടയ്ക്കും. കണ്ണനായി കൽപ്പിച്ച സൗധത്തിൽ ഞാൻ രത്നമൊന്നുമേ വച്ചീല വയ്ക്കാൻ മേല. കട്ടുകൊണ്ട കള്ളൻ പോയെങ്കിൽ പോയി പിന്നെ പെട്ടകം ശൂന്യമാമത്രേയുള്ളൂ. അപ്പം ഈ കാലിച്ചക്കന് ഭാരിച്ച രാജ ഇത് രാജാന്നമൊക്കെ ഇവിടുത്തെ ആ വലിയ നല്ല ഗംഭീരമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുമോ? ഈ മോര് മാത്രമല്ലേ കൂട്ടി ശീലിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ പുച്ഛിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എന്തായാലും ശരി, വിദുരരുടെ അടുത്ത് പോയി താമസിച്ചു. പിറ്റേ ദിവസം ദൂതിൻ്റെ സമയമായി. ഭഗവാൻ വന്നിരുന്നു. സകലരും, അതായത് മഹാരാജാവുണ്ട്, എല്ലാവരും, ഭീഷ്മര്, ദ്രോണര്, കൃപര്, എല്ലാവരും അങ്ങനെ നിരന്നിരിക്കുകയാണ്. എല്ലാവരുമുണ്ട് അവിടെ. ആ സമയത്ത് ശ്രീകൃഷ്ണൻ എഴുന്നേ പറഞ്ഞു, എന്നെ ഇങ്ങനെ ഞാൻ പാണ്ഡവരുടെ ദൂതുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാനായിട്ടാണ് വന്നത്. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒരു പാതി രാജ്യം പാണ്ഡവർക്ക് കൊടുക്കുക, അത് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ലേ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ ദുര്യോധനൻ പറഞ്ഞു, പാണ്ഡവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു, പാതിരാജ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വേഗം അടുത്ത ഓഫർ വെച്ചു. എന്താ, അഞ്ച് ദേശം കൊടുക്കാമെന്ന്, എല്ലാവർക്കും അഞ്ച് പേർക്കും ഓരോ ദേശം. അതും പറ്റില്ല. പിന്നെ വെച്ചു എന്നാൽ ഒരു ദേശം, അതും പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് വെച്ചു അഞ്ച് വീട്, അഞ്ച് പേർക്കും താമസിക്കാൻ അഞ്ച് വീട്. ഇദ്ദേഹം പറഞ്ഞു, ഒന്നും നടക്കില്ല. പാണ്ഡുനന്ദനരല്ല വൈരികൾ അന്യജാതരതല്ലയോ എന്നാണ് ചോദിക്കുന്നത്. ഇവർ പാണ്ഡവന്മാരുടെ മക്കളൊന്നുമല്ലല്ലോ, അന്യന്മാരുടെ മക്കളല്ലേ. കാരണം ആരുടെയൊക്കെ ഇത് മറ്റേ ധർമ്മദേവൻ്റെയും അങ്ങനെ ഓരോരുത്തരുടെയൊക്കെ അല്ലേ മക്കളല്ലേ. അതുകൊണ്ട് എന്താ അവകാശം ഈ ഭൂമിയിലുള്ളതെന്നാണ് ചോദിക്കുന്നത്. അന്നേരം പറഞ്ഞിട്ടുണ്ടല്ലോ, ഹന്ത നീ വിധവാത്മജനുടെ പുത്രനെന്നു ധരിക്കണം. കാരണം അപ്പം കൃഷ്ണൻ പറഞ്ഞു, വലിയ വർത്താനമൊന്നും പറയണ്ട, നീ ആരുടെ മകനാ, എന്താ അവകാശം ഈ രാജ്യത്തിലുള്ളത്? കാരണം ആ രാജ രാജാവ് രാജകുമാരൻ മരിച്ചിട്ട് ആ വിധവയ്ക്കുണ്ടായ കൊച്ചല്ലേ നീ, അപ്പം നിനക്കും ഇതിൽ ഇതില്ല. അങ്ങനെ ഓരോരോ ചോദ്യങ്ങളും പറച്ചിലുമൊക്കെ ആയി അവസാനം പറഞ്ഞു, എന്നാൽ ഒരു വീട് എല്ലാ അഞ്ച് പേർക്കും കൂടെ താമസിക്കാൻ ഒരു വീട് കൊടുക്കാൻ പറഞ്ഞു. അന്നേരമാണ് പറഞ്ഞത്, സൂചി കുത്തുവതിന്നുമിന്നവകാശമിത്തരണീതലേ വാശിയോടെ വസിച്ചിടുന്നൊരു പാണ്ഡവർക്കു കൊടുത്തിടാ. അതായത് ഈ പാണ്ഡവർക്ക് സൂചി കുത്താൻ സ്ഥലം കൊടുക്കില്ല എന്ന് പറഞ്ഞു. ആ അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് ദുര്യോധനൻ എന്നാ പറഞ്ഞതെന്നറിയോ? ഏ ഈ ഇത് കൃഷ്ണൻ വന്നല്ലോ ദൂതിന്, ഏ പിടിച്ചു കെട്ടാൻ പറഞ്ഞു. പാശമമ്പൊടു കൊണ്ടുവായതു പാശനെ ഇഹ കെട്ടുവാൻ നാശമൻപൊടറിഞ്ഞു പാണ്ഡവരൻ ആശു വന്നിതഴിക്കണം. ഇയാളെ പിടിച്ചു കെട്ടു, ഇവിടെ ഇവിടെ നമുക്ക് പിടിച്ചു കെട്ടിയിടാം. അപ്പം പാണ്ഡവന്മാരിങ്ങനെ കൃഷ്ണനെ പിടിച്ചു കെട്ടിയെന്ന് അറിഞ്ഞുകൊണ്ട് വന്നഴിക്കണം. നമ്മുടെയൊക്കെ പശു നമ്മുടെ അടുത്ത പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ കെട്ടിയിടില്ലേ, ആ കല്യാണമോ കല്യാണിയമോ ഒന്ന് അഴിച്ചുകൊണ്ട് പോട്ടെ എന്ന് വെച്ചിട്ട് ആ ഒരു ഇതിലാണ്. എന്തോ ഒരു ധിക്കാരത്തിലാണ് പറഞ്ഞത്. ഇദ്ദേഹം ആരാണെന്നറിയാം, അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമില്ല, എല്ലാ കാര്യവും അറിയാം. എന്നിട്ട് പറഞ്ഞു. എന്നിട്ട് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, വിശ്വരൂപം കാണിച്ചിട്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. ഇത്ര അത് കഴിഞ്ഞും അദ്ദേഹം തിരിച്ചു പോരുകയും ചെയ്തു. അന്നേരത്തെ ഇത്ര ആയപ്പോഴത്തേക്കും വിദുരർക്ക് ഒട്ടും അങ്ങ് സഹിക്കാൻ പറ്റില്ല. ഈ ഇതുപോലെ ഭഗവാനെ അപമാനിക്കുകയും ഈ പാണ്ഡവരോട് ഇതുപോലെ പെരുമാറുകയൊക്കെ ചെയ്തപ്പം ഉടനെ തന്നെ ഒന്നും കൂടെ മഹാരാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, രാജാവേ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ആ കാര്യം. ഒന്നുകിൽ അങ്ങ് ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടണം, ഇല്ലെങ്കിൽ അവനെ നന്നാക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ, അയ്യോ ദുര്യോധനൻ ദുര്യോ വിദുരരെ പറയാത്ത ചീത്ത വല്ലതും ഉണ്ടോ? പിന്നെ ഇത് സംസ്കൃതത്തിൽ എഴുതിയിരിക്കുന്നതുണ്ടല്ലോ, ഈ സംസ്കൃതത്തിൽ വലിയ ചീത്തയൊന്നുമില്ലെന്നാണ് പറയുന്നത്. പറഞ്ഞത് എന്നാന്നറിയാം, ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ. എന്നാ പറഞ്ഞത്? ദാസീപുത്രനെ പറഞ്ഞുള്ളൂ. അത് ശരിയാ, ദാസിയുടെ മകനാണ് വിദുരർ. അല്ലാതെ ഈ സംസ്കൃതത്തെക്കുറിച്ച് പറയും പറയും ഈ സംസ്കൃതത്തിൽ രണ്ട് ചീത്ത പറയാമെന്ന് വെച്ചാൽ നടക്കില്ല എന്ന്. കാരണം അതിൻ്റെ അകത്ത് അങ്ങനെ ചീത്ത വാക്കുകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ബാക്കി ഏത് ഭാഷയിലും പറയാല്ലേ, മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ കന്നഡയിലോ തമിഴ്നാട്ടിൽ തമിഴിലോ ഒക്കെ നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു ചീത്ത വാക്ക് പോലും ഇല്ല. അതായത് സംസ് സംസ്കൃതം പഠിക്കുന്നവർ സംസ്കാ സംസ്കാരമുള്ളവരായിരിക്കുമെന്നാണ് പറയുന്നത്. ആ അതുപോട്ടെ, എന്തായാലും അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇയാളെ നമുക്ക് ഇവിടുന്ന് അഴിച്ചു ഓടിക്കാമെന്ന് പറഞ്ഞു. ഇനി ഇവനെ ഇവിടെ വെച്ചുകൊണ്ട് കാര്യമില്ല എന്ന് അച്ഛനോട് പറഞ്ഞു. ഇത് കേട്ടപ്പം വിദുരർ വിചാരിച്ചു, ഞാനെന്തിനാ ഇവിടെ ഇനി നിൽക്കണേ, വേഗം ആ ഔദ്യോഗിക ചിഹ്നമുണ്ടല്ലോ മന്ത്രി എന്നുള്ളത്, അതിൽ കിരീടമുണ്ട്, അതൊക്കെ ഊരി അങ്ങ് വെച്ചു. അവനവൻ്റെ അവിടെ വെച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും എടുത്ത് രാജാവിൻ്റെ മുമ്പിലേക്ക് ഒന്ന് വെച്ചു. ഞാൻ പോവുകയെന്നും പറഞ്ഞ് ഇറങ്ങി ഒരൊറ്റ പോക്കങ്ങ് പോയി. അങ്ങനെയാണ് ഇദ്ദേഹം പോയി തീർത്ഥാടനത്തിന് പോയതാ. പോയി പോയി അങ്ങനെ കുറേ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും തീർത്ഥാടനം അറിയാലോ, ഓരോ ക്ഷേത്രങ്ങളിൽ പോകും, തീർത്ഥങ്ങളിൽ മുങ്ങും, കിട്ടുന്ന ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും, അങ്ങനെയൊക്കെയാണല്ലോ യാത്ര. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവിടെ വൃന്ദാവനത്തിൽ ചെന്നു. വൃന്ദാവനത്തിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് പറ്റിയ ഒരാളെ കണ്ടു മുട്ടി, നമ്മുടെ ഉദ്ധവരെ കണ്ടു. അപ്പോൾ ഉദ്ധവർ രണ്ടുപേരും ശ്രീകൃഷ്ണ ഭക്തന്മാരാണല്ലോ, ഭഗവത് ഭക്തന്മാരായതുകൊണ്ട് രണ്ടുപേരും കൂടെ ഭഗവാന്റെ കാര്യങ്ങൾ കുറേ ഇങ്ങനെ പറഞ്ഞു ഇരുന്നു. അവസാനം അറി പറയണ്ടെന്ന് വിചാരിച്ചാ, പക്ഷെ ഉദ്ധവർ പറഞ്ഞു പോയി, ഭഗവാൻ ഇവിടുന്ന് പോയി എന്താ എന്നും ഈ ഭൂമിയിൽ നിന്നുള്ള ജീവിതം അവസാനിപ്പിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും വിദുരർ കരഞ്ഞു, കൂടെ ഉദ്ധവരും കരഞ്ഞു, കുറേ സമയം കര കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഭഗവത് കഥകൾ തന്നെ പറഞ്ഞ് അവർ ഈ വിഷമമൊക്കെ അങ്ങ് നീക്കി. അന്നേരം ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ അവസാന കാലം എങ്ങനെയായിരുന്നു എന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നോട് എനിക്ക് ഉപദേശമൊക്കെ തന്നിട്ടാണ് പോയതെന്ന് ഉദ്ധവർ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ചോദിച്ചു, അങ്ങയോട് പറഞ്ഞ ആ ഉപദേശമൊക്കെ എനിക്ക് കുറച്ച് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അതിന് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് അങ്ങേക്ക് ഉപദേശം തരാനായിട്ട്, മൈത്രേയ മഹർഷിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൃഷ്ണൻ മരിക്കുന്നതിന് മുമ്പ് ആ പ്ലാനിങ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരോട് എന്നതൊക്കെ പറയണം, ആരെയൊക്കെ, എല്ലാ കാര്യങ്ങളും ചിട്ടയായിട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവൃത്തിയും അതെ എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോരോ കാര്യങ്ങളും ചെയ്യും. ഇത് കേട്ടുകൊണ്ട് പിന്നെ ഇത് ഉദ്ധവർ പോയി, തിരിച്ച് ഇദ്ദേഹവും പോയി. അങ്ങനെ നടന്ന് ഗംഗാതീരത്ത് വെച്ച് ഒരു ഗുഹയിൽ വെച്ചിട്ട് മൈത്രേയ മഹർഷിയെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം അത് ഈ മൈത്രേയ മഹർഷിയെ അന്വേഷിച്ചിട്ടാണല്ലോ പോയത്. അവിടെ ചെന്നു ചെന്നു നമസ്കരിച്ചു, പരസ്പരം കുശലപ്രശ്നമൊക്കെ ചെയ്തു. ആ അത് കഴിഞ്ഞപ്പം വിദുരർ പറഞ്ഞു, ഞാൻ അങ്ങേ അന്വേഷിച്ച് വന്നതാണ്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതിന് ഉത്തരം തരാൻ പറ്റുമെന്ന് ചോദിച്ചു. പിന്നെ എന്താ ചോദിച്ചോളൂ എന്ന് പറഞ്ഞ്. അപ്പം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ്, എല്ലാവരും കർമ്മങ്ങൾ ചെയ്യുന്ന എന്തും ചെയ്യുന്ന സുഖത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ആ വിചാരിക്കുന്ന കർമ്മം ചെയ്യുമ്പം അവർക്ക് സുഖം കിട്ടുന്നുണ്ടോ? അതിൻ്റെ അവസ്ഥ എന്താണെന്ന്. ശരിയല്ലേ? ഈ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ എന്തെല്ലാം ജോലി ചെയ്യുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ എനിക്ക് സങ്കടപ്പെടാനാണോ അല്ലെങ്കിൽ എനിക്ക് കരയാനാണോ നമ്മൾ എന്ന് വിചാരിച്ച് നമ്മൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. ആ ഒരു കൂട്ടാൻ വയ്ക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ എൻ്റെ വീട്ടിലെല്ലാവർക്കും വലിയ സന്തോഷമാവെന്ന് വെച്ചുകൊണ്ട് ചിലപ്പം അത് കഴിച്ചു കഴിയുമ്പോഴായിരിക്കും അത് കുളമായി എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ് ജീവിതത്തിൽ. ആരുടെ ഏത് കാര്യങ്ങളും നോക്കിയാലും നമുക്ക് മനസ്സിലാകും. അപ്പം ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാലുണ്ടല്ലോ, എന്താണ് പറയുന്നത്, ഈ പറയുന്ന പോലെ ഒരു അന്തവും ഇല്ല, ഒരു കുന്തവും ഇല്ല. കാരണം നമ്മൾ ഓരോന്നും ചെയ്യുന്ന എന്താ, നമ്മളിപ്പം ഒരു എന്താ നമ്മുടെ ഈ വിഷമത്തിൻ്റെ കാരണം എന്നാ, ഈ ദുഃഖത്തിന് കാരണം എന്നാ, നമ്മൾ നോക്കുന്നത് എന്താ, നമുക്കിപ്പം ഒരു കാറുണ്ട്, അപ്പം അടുത്ത വീട്ടിൽ അവൻ ഇച്ചിരി കൂടെ വലിയൊരു കാറുണ്ട്, അയ്യോ എനിക്കത് വാങ്ങാൻ പറ്റുന്നില്ലോ, അതാണ് നമ്മുടെ ദുഃഖം. അതേസമയം മറ്റവന് അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്നതിന് കാറില്ല, അവൻ നടന്നാണ് പോകുന്നത്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലാണ് പോകുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നമില്ലല്ലോ. ഇത് ഏത് കാര്യമാണേലും ശരി, അങ്ങനെ നമ്മൾ ചിന്തിക്കും തോറും നമുക്ക് ദുഃഖം കൂടും. കാരണം നമ്മുടെ മനസ്സ് ആ രീതിയിലേക്ക് പോവുള്ളൂ. നമുക്ക് അല്ലാതെ മാറ്റി ചിന്തിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ. അങ്ങനെ മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകും. നമ്മുടെ ദേവീ ഭാഗവതത്തിലൊരു കഥയുണ്ടേ. ഒരു വൈശ്യൻ. അങ്ങനെ അദ്ദേഹം നല്ല ഒരു ഇതായിരുന്നു, നല്ല ഫ്ലറിഷ് ചെയ്യുന്ന ഒരു ജീവിതമായിരുന്നു. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, ഇഷ്ടംപോലെ സ്വത്തൊക്കെ സമ്പാദിച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഭാര്യയും മക്കളും കൂടി ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. പൊക്കോളാൻ പറഞ്ഞു ഇവിടുന്ന്. സ്വത്തെല്ലാം അവർ കൈക്കലാക്കി. ഇദ്ദേഹം ഇദ്ദേഹം നടന്നു നടന്ന് ഒരാശ്രമത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴുണ്ട് വേറൊരാളെ അവിടെ കണ്ടു. അതൊരു രാജാവാണ്. ഈ രാജാവിൻ്റെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, രാജാവ് വളരെ നല്ലൊരു രാജാവുമായിരുന്നു, ഉത്തമനായൊരു ഭരണാധികാരിയൊക്കെ ആയിരുന്നു. പക്ഷേ മന്ത്രിമാരുണ്ടല്ലോ, ശത്രുക്കളോട് ചേർന്നിട്ട് ഇദ്ദേഹത്തെ അടിച്ചു പുറത്താക്കി. അപ്പം പിന്നെ തുല്യ ദുഃഖിതരാണല്ലേ രണ്ടുപേരും. പക്ഷേ ഈ രാജാവ് വളരെ സന്തുഷ്ടനായിരുന്നു. കാരണം എന്നാണെന്നറിയാം, ഇവിടെ കാര്യം അങ്ങനെ വലിയ മൃഷ്ടാൻ അങ്ങനത്തെ ഭോജനമൊന്നുമില്ല, രാജഭോജനമൊന്നും ഇവിടെ കിട്ടില്ല. ഇവിടെ വല്ല എന്തെങ്കിലും പഴങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിൽ കിട്ടുന്നതൊക്കെ അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ വളരെ മിനിമമായിട്ടുള്ള ഭക്ഷണമൊക്കെ ആശ്രമത്തിലൊക്കെ കാണുള്ളൂ. പക്ഷേ അതും കഴിച്ച് യാതൊരു പ്രശ്നവുമില്ല, ആരുടെയും വഴക്കും കേൾക്കണ്ട, ചീത്തയും കേൾക്കണ്ട, കുറ്റവും പറച്ചിലും ഒന്നും കേൾക്കണ്ട, സമാധാനമായിട്ട് നാമം ജപിച്ച് പൂജയിലും ധ്യാനത്തിലുമൊക്കെ കൂടി സുഖമായിട്ട് കഴിക്കാം. അപ്പം ഇദ്ദേഹം വന്നു, ഈ വൈശ്യൻ വന്നു കഴിഞ്ഞപ്പോൾ രാജാവിനോട് ഇദ്ദേഹം പറഞ്ഞു, ഈ വൈശ്യൻ പറഞ്ഞു, എൻ്റെ കാര്യം ഇങ്ങനെ ഭയങ്കര കഷ്ടമാണ്, എൻ്റെ ഭാര്യ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ, അവൾ പറഞ്ഞു മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ ഞാൻ ചൂടുവെള്ളം മേത്തൊഴിക്കുമെന്ന് പറഞ്ഞു, ഞാൻ അത് പേടിച്ച് ഓടിപ്പോന്നതാ എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഇങ്ങനെയാണ്, പക്ഷേ എനിക്കിവിടെ വന്നാൽ പിന്നെ വലിയ സന്തോഷമാണ്, വലിയ പ്രശ്നമൊന്നുമില്ല, എൻ്റെ മനസ്സിൽ നല്ല സന്തോഷം ഇവിടെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. വേഗം ഇദ്ദേഹം പറഞ്ഞു, രാത്രിയായി, ഇദ്ദേഹം ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക. അപ്പം രണ്ടുപേരും ഒരേ മുറിയിൽ, പറഞ്ഞ വലിയ മുറിയൊന്നുമില്ല, എന്നാലും അവിടെയാണ് അടുത്തടുത്താണ് രണ്ടുപേരും കിടക്കണത്. അപ്പം രാജാവ് കിടന്ന് ഉറങ്ങാൻ തുടങ്ങുമ്പോഴുണ്ട് ഇയാൾ ഇങ്ങനെ എഴുന്നേറ്റ് ഇരിക്കുക. അപ്പം പക്ഷേ എന്താ അങ്ങ് എന്താ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കണേ? അത് എനിക്ക് വീട്ടിലെ കാര്യം ഓർത്തിട്ട് വിഷമം വരിക. വീട്ടിലെ എന്ത് കാര്യം ഓർത്തിട്ടാ? എൻ്റെ ഭാര്യയും മക്കളും. അന്നേരം പറഞ്ഞു, എന്ത് ഭാര്യയും മക്കളും, ഇനി അങ്ങോട്ട് ചെന്നാൽ അവർ കയറ്റുമോ? ഇല്ലല്ലോ, ഓടിച്ചു വിട്ടതല്ലേ അവരെ. പിന്നെ ഇനിയിപ്പോൾ അത് അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ? അയ്യോ, എന്നാലും എൻ്റെ വീടും എൻ്റെ ഭാര്യയും മക്കളും. പിന്നെ ഇദ്ദേഹം പറഞ്ഞു, അങ്ങ് ഇതോർത്ത് വിഷമിക്കാതിരിക്കൂ, കിടന്നുറങ്ങൂ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ലാന്നേ, എന്നാലും എൻ്റെ ഭാര്യയും മക്കളും. ചിലരുടെ മനസ്സിങ്ങനെയാണ്, ഏത് കാര്യത്തിലും ഇങ്ങനെ കുടുങ്ങി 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 കിടക്കും. ഈ കുടുങ്ങൽ മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ വിധത്തിലുള്ള സന്തോഷവും നമുക്ക് ജീവിതത്തിലുണ്ടാകും. ഇങ്ങനെ നമ്മുടെ ഈ ഭാഗവതത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ മഹാഭാരതത്തിലുണ്ട് കേട്ടോ. ഈ കൃഷ്ണനെ പറ്റി ഏ ഇതിലുമുണ്ട്. കൃഷ്ണൻ്റെ ആ ജീവിതചര്യകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യത്തെക്കുറിച്ചും ഭാഗവതത്തിലുമുണ്ട്. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ കാണുന്ന മഹാഭാരതത്തിലാണ് ഏതെല്ലാം വിധത്തിലാണ് ഇദ്ദേഹം ഓരോ സമയത്തും പെരുമാറിയിട്ടുണ്ടെന്നുള്ളത്. നമുക്കിനിയും മഹാഭാരതത്തെക്കുറിച്ചും ഭാഗവതത്തെക്കുറിച്ചും നമ്മുടെ ഭഗവാൻ കൃഷ്ണനെക്കുറിച്ചും ഒക്കെ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാലേ, ഇതിപ്പം ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കൃത്യം അന്നേരം ഒരൊറ്റ അങ്ങനെ എന്നെ ഈ പറയണ പോലെ എസ് എ ആയിട്ടോ ഇല്ലെങ്കിൽ on the spot one word ആൻസറോ ഒന്നും നമുക്ക് കിട്ടില്ല ഇതിലൊന്നും. കാരണം ഇതിപ്പോൾ നമുക്കറിയാലോ, ഭാഗവതം തുടങ്ങുമ്പോൾ തന്നെ എന്നാ പറയണേ, ഇദ്ദേഹം ചോദിക്കുന്നു, നമ്മുടെ ജന ഇദ്ദേഹം പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നു, എനിക്ക് മരിക്കാൻ പോകുന്നതിന് മുമ്പ് ഏ കുറച്ച് നാളേ ജീവിതമുള്ളൂ, ആ സമയത്ത് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചു. അന്നേരം ഉടനെ വൺ ടു ത്രീ എന്നും പറഞ്ഞ് പറഞ്ഞു കൊടുത്തോ? ഇല്ല. കാരണം ഭാഗവതം മുഴുവനും പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഇദ്ദേഹത്തിന് മനസ്സിലായത് എന്താണെന്ന് കാര്യം. അതേപോലെ ഈ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ചോദ്യത്തിനും ഉത്തരവുണ്ട്. ഇനി കൂടുതൽ പ്രിസൈസായിട്ട് പെട്ടെന്ന് ഉത്തരം കിട്ടണമെങ്കിൽ ഭഗവത്ഗീത നോക്കിയാൽ മാത്രം മതി. ഓരോ ചോദ്യത്തിനും വളരെ കൃത്യമായിട്ട് കിറു കൃത്യമായിട്ട് നമുക്ക് വൺ വേർഡ് ആൻസറോ വൺ ശ്ലോക ആൻസറോ ഒക്കെ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.